ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഡീനിയം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവറുള്ള പ്ലാന്റ് ആവില്ല അയക്കുന്നത്, ഫ്ലവർ വന്നു പോയിട്ടൊക്കെയുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിലുള്ള എല്ലാ കളേഴ്സും അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിലെല്ലാ നമ്പറും കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തന്നെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറോളും അതില്ലെങ്കിൽ അതിൻ്റെ നെയിമോ എഴുതിയിട്ട് ഞാൻ മുകളിൽ വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ നമ്പർ ആണ് അയച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറോളം നമുക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരാം. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് അപ്പോൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും ഇതിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാം നല്ല വലിയ സൈസുള്ള പ്ലാന്റ്സാണ്. കോഡക്സൊക്കെ നല്ല സൈസ് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ പിന്നെ വരുന്നത് കളറിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ റെയർ വെറൈറ്റി ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആവുമെന്ന് പേടിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും പേടിക്കേണ്ട, നമ്മൾക്ക് സ്ഥിരമായിട്ടിത് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിരുന്ന് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്, അവരൊക്കെ കറക്റ്റായിട്ട് ഫ്ലവറായിട്ട് നമുക്ക് പിക്കിട്ട് തരുന്നുണ്ട്. അപ്പോൾ കളറ് മാറുന്ന പ്രശ്നമൊന്നും വരില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ അയക്കുന്ന പ്ലാന്റ് കളറ് മാറുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്കത് വേറെ മാറ്റി തരുന്നതാണ്. നിങ്ങൾ സെലക്ട് ചെയ്ത കളർ തന്നെ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിംഗിൾ പെറ്റൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എത്ര വെറൈറ്റി വേണോ അത്രയും വെറൈറ്റികൾ നമ്മളെടുത്തുണ്ട് സിംഗിൾ പെറ്റലിൻ്റെ മാത്രമായിട്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഇന്ന് പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഈ ഓഫർ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. ഈ ഒരു പ്ലാന്റ്സ് വിറ്റഴിക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് തീർന്നാൽ അതിൻ്റെ ഒരു ഈ ഒരു റേറ്റ് ഉള്ളത് കൂട്ടും. അപ്പോൾ നമ്മൾ വിറ്റൊഴിവാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വില കുറച്ച് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് കസ്റ്റമർ കംപ്ലൈൻറ്റ് പറയും, വില പറഞ്ഞില്ല വില പറഞ്ഞില്ല എന്ന്. അപ്പോൾ നമ്മൾ വില പറയാത്തത് നമുക്കിത് തരുന്നവരെ വാക്കുകൾ കേൾക്കേണ്ടതായിട്ട് നമുക്കുണ്ട്. കാരണം അവരിരുന്ന് നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ വാങ്ങി വിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെറിയ ചെറിയ സെയിലർമാരൊക്കെ വളരെ കുറച്ച് പ്ലാന്റ് എടുത്തിട്ട് അയക്കുകയാണ്. അപ്പോൾ അവർക്ക് അത്ര വില കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ വില ഇതിൽ പറയുമ്പോൾ അത് അവരെ ബാധിക്കും. അതുകൊണ്ടാണ് അവരെ നിർബന്ധപ്രകാരമാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ ഏത് പ്ലാന്റിൻ്റെ ആയാലും നമ്മൾ ഇതൊക്കെ കൊണ്ടാണ് പലരും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെക്കാനോ കൂടുതൽ എടുത്ത് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് നമ്മൾ റേറ്റ് പറയുമ്പോൾ.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റും അതിൻ്റെ കളേഴ്സും എല്ലാം അയച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളപ്പോൾ സംസാരിച്ചാൽ മതി. അപ്പോൾ എല്ലാറ്റിനും കറക്റ്റായിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ ഈ വാട്സപ്പ് നമ്പറാണ് ഞാനിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കോൾ ചെയ്യരുത്, കോൾ ചെയ്താൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നോക്കുക. ഇതിൽ തന്നെ വേറെ ഒരു റേറ്റിൻ്റെ പ്ലാന്റും കൂടെ വരുന്നുണ്ട്. അതും കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അത് തായ്ലാൻഡ് വെറൈറ്റിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിൽ തന്നെ പ്രത്യേകമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് അത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇട്ട് തരുന്നതാണ്. വീഡിയോയിൽ തന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ. കറക്റ്റായിട്ട് പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നോക്കി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് ഈ റേറ്റിന് നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും കിട്ടില്ല. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ കുറച്ചുകൂടെ നല്ല പ്ലാ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ അയച്ചിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഈ പറഞ്ഞ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്ലാന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ആറ് പ്ലാന്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. എങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്ന പോലെ ഈ റേറ്റിന് നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ കിട്ടുള്ളൂ. രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നായിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മിനിമം ആറ് പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ മാത്രമാണ് ഈ റേറ്റിന് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരെല്ലാവരും കൂടെ വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കണ്ണിനൊക്കെ പ്രശ്നമാണ് എപ്പോഴും ഫോണിൽ നോക്കിയിരുന്നിട്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് ഒരു റിക്വസ്റ്റാണ്. ഒരുപാട് ആൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കും, പക്ഷേ ആവശ്യമില്ലാത്തവരൊക്കെ വന്ന് വെറുതെ മെസ്സേജ് ഇട്ട് സംസാരിക്കാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സംസാരിക്കുക ഒഴിവുള്ള സമയത്തൊക്കെ. പക്ഷേ ഇതുപോലത്തെ ഓഫർ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ വെറുതെ മെസ്സേജ് അയക്കരുത്. പ്ലാന്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാൻ നോക്കുക. നിങ്ങൾക്ക് പ്ലാന്റിനെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ അറിയണം എന്നൊക്കെ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള സമയങ്ങളിൽ വിളിക്കാവുന്നതാണ്. ഇതുപോലെ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ വെറുതെ മെസ്സേജ് അയക്കരുത്. അതൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.